അച്ചോ, നമ്മുടെ നാട്ടിലൊരു പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ തങ്കമ്മയായിരിക്കും.
നിരവധി പേരെ കൊലപ്പെടുത്തുകയും മറ്റു നാശനഷ്ടങ്ങൾ വിതയ്ക്കുകയും ചെയ്ത ഈ ദിനോസറിനെ ഭയന്ന് ആളുകൾ തവളക്കുഴി വിട്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞങ്ങളുടെ പ്രതിനിധി ജയേഷ് ലൈനിലുണ്ട്. നമുക്ക് ജയേഷുമായിട്ട് ഒന്ന് ബന്ധപ്പെടാം. ജയേഷ്, ആ ജയേഷ്, ജയേഷ് കേൾക്കുന്നുണ്ടോ?
ആ മുകേഷ്, ആ മുകേഷ്, ആ കേൾക്കാമല്ലോ.
എന്താണ് ഇപ്പോൾ തവളക്കുഴിയിലെ അവസ്ഥ, ഒന്ന് വിശദീകരിക്കാമോ?
ഈ ഡിനോസറസിനെ നേരിട്ട് കണ്ട ഒരു വ്യക്തി പൊന്നപ്പൻ ചേട്ടൻ എൻ്റെ മുമ്പിലുണ്ട്. അദ്ദേഹമായിട്ട് നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് വിശദമായിട്ട് സംസാരിക്കാം.
ആ പൊന്നപ്പൻ ചേട്ടൻ എവിടെ വെച്ചാണ് ഈ ദിനോസറിനെ കണ്ടത്, എങ്ങനെയാണ് കണ്ടത്, എപ്പോഴാണ് കണ്ടത് എന്നൊന്ന് കൂടുതൽ വിശദീകരിക്കാമോ?
പൊന്നപ്പൻ ചേട്ടാ, എവിടെ വെച്ചാണ് ഡിനോസറസിനെ കണ്ടതെന്ന് ജനങ്ങൾക്കൊന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമോ?
അത് പറയാം.
ആ ഒന്ന് പറയൂ.
അതായത് നമുക്ക് വെളുപ്പിനെ റബ്ബർ വെട്ടാണല്ലോ.
നമുക്ക് വീണ്ടും മടങ്ങി വരാം സ്റ്റുഡിയോയിലേക്ക്. ഇപ്പോൾ കിട്ടിയ വാർത്ത, നമ്മുടെ ദിനോസറിനെ പിടിക്കുവാനായിട്ട് കേരള ഗവൺമെന്റ് വൻ തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പായി നമുക്ക് വീണ്ടും ജയേഷുമായിട്ടൊന്ന് ബന്ധപ്പെടാം. ജയേഷ്, ആ ജയേഷ് കേൾക്കുന്നുണ്ടോ?
ആ മുകേഷ്, ആ കേൾക്കാമല്ലോ.
ആ പൊന്നപ്പ ചേട്ടൻ എവിടെ വെച്ചാണ്, എങ്ങനെയാണ് ഈ ദിനോസറിനെ കണ്ടതെന്നൊന്ന് വ്യക്തമാക്കാമോ?
പൊന്നപ്പൻ ചേട്ടനാണല്ലോ ആദ്യമായിട്ട് ഈ ഡിനോസറസിനെ കണ്ടത്.
ആ
ആ യെസ്.
എവിടെ വെച്ചാണ് കണ്ടതെന്നൊന്ന് കൃത്യമായിട്ടൊന്ന് ജനങ്ങൾക്കൊന്ന് വളരെ വിശദമായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമോ?
ഈ റബ്ബർ വെട്ടുന്ന സമയത്താണ് ഞാൻ ആദ്യം
നമുക്ക് വീണ്ടും മടങ്ങി വരാം സ്റ്റുഡിയോയിലേക്ക്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വിശദമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നമുക്ക് വീണ്ടും ജയേഷുമായിട്ടൊന്ന് ബന്ധപ്പെടാം. ജയേഷ് പറയൂ, എങ്ങനെയാണ് പൊന്നപ്പച്ചേട്ടൻ ഈ ദിനോസറിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നൊന്ന് കൃത്യമായിട്ടൊന്ന് വിശദീകരിക്കാമോ?
പൊന്നപ്പൻ ചേട്ടാ, ഈ ഡിനോസറസിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ, എങ്ങനെ രക്ഷപ്പെട്ടതെന്ന് അറിയാനായിട്ട് ജനങ്ങൾക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്.
ആ ഓ
വളരെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നൊന്ന് വിശദീകരിച്ച് പറയാമോ?
ഈ റബ്ബർ വെട്ടുന്ന സമയത്താണല്ലോ ഞാൻ ഈ ഡിനോസർ.
നമുക്ക് വീണ്ടും മടങ്ങി വരാം സ്റ്റുഡിയോയിലേക്ക്. കൂടുതൽ
വൃത്തികെട്ടന്മാരെ, ഓപ്പ ചാനല്, നിനക്കൊക്കെ വേറെ ജോലിയില്ലടാ മനുഷ്യന്റെ സമയം മെനക്കെടുത്താൻ വേണ്ടി.
ലൈൻ എന്തോ ക്ലിയർ ആവുന്നില്ല എന്ന് തോന്നുന്നു. നമുക്ക് വീണ്ടും മടങ്ങി വരാം സ്റ്റുഡിയോയിലേക്ക്. ഇനി കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി തവളക്കുഴി പഞ്ചായത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
എന്താണ്
എടാ നീ വല്ല അറിഞ്ഞായിരുന്നാ?
എന്താണ്?
എടാ, നമ്മുടെ നാട്ടിൽ ഒരു ജീരക ജീവി ഇറങ്ങിക്കണ്.
എടാ ജീരക ജീജി അല്ല, ഭീകര ജീജി. എന്നെ തെറ്റിച്ച് കളഞ്ഞ ദിനോസർ
എന്റെ ആ എടാ, ഞങ്ങളുടെ പാർട്ടി സമ്മേളനം ഈ സാധനം വന്ന് ആകെ കൊളോക്കി കളഞ്ഞെന്ന്.
കൊളാക്കിയ സമാധാനായി.
പിന്നെ എടാ, സത്യം പറഞ്ഞ ഈ സാധനം എങ്ങനെ ഇരിക്കും?
എങ്ങനെ ഇരിക്കുന്ന?
ആ
എടാ ഒരു 10-30 അടി ഉയരം ഉണ്ടാവും ഇതിന്.
ഓ, നമ്മുടെ ബാബു അണ്ണിയുടെ അത്രം വരുമോ?
അത്രയും വരില്ല, കുറച്ച് കുറവായിരിക്കും. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കണം കേട്ടാ. 10-30 അടി പൊക്കമുള്ള ഈ സാധനത്തിനുണ്ടല്ല, കണ്ണൊക്കെ ഉന്തിയിട്ട് ചെവിയൊക്കെ വിടർന്ന് പല്ലൊക്കെ തള്ളി ഒരുതരം മരപ്പട്ടിട ഇതുപോലത്തെ രൂപം.
ആ
എടാ നീ ബഹളം ഉണ്ടാക്കല്ലേ. ഈ സാധനം എന്റെ വീട്ടിൽ കാണിച്ച പോക്കൃത്തരം എന്താണെന്നറിയാം?
എന്താണത്?
ഒരു മുട്ടനാടിലല്ലേ എടുത്തിട്ട് പോയത്.
മുട്ടനാടില്ലേ?
ആ
എന്റെ വീട്ടിൽ നിന്ന് മുട്ടനാടല്ലേ? എന്റെ വീട്ടിൽ സംഭവിച്ചെന്താണെന്നറിയാമോ?
എന്താണ്?
കെട്ടിക്കാൻ പ്രായോട്ട് നിൽക്കണ രണ്ട് പശുവിനെ എടുത്തോണ്ട് പോയി കളഞ്ഞു.
കെട്ടിക്കാൻ പ്രായട്ടിക്കണ പശുവാ? അതിലും വലിയ നാണക്കേടാണ് എന്റെ വീട്ടിലുണ്ടായത്.
എന്തെന്ന്
എടാ എന്റെ ഭാര്യ കുളിച്ചിട്ടുണ്ടെന്നപ്പോ ഉണ്ടല്ല ഈ സാധനം വന്ന് എത്തി നോക്കിന്ന്.
പോയാടുന്നു നാട്ടിലടക്കണ സംഭവം മുഴുവൻ ആ പാവപ്പെട്ട ജീവിത തലയെ ചുമ്മാ കെട്ടി വെക്കല്ലേ ഏട്ടാ.
നിനക്കറിയില്ല ഏട്ടാ, ഞാൻ കാര്യം പറഞ്ഞുതരാം.
ആ ആ ആ ആ
ഇന്നലെ എന്റെ ഭാര്യ കുളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഈ സാധനം വന്ന് എത്തി നോക്കി. അവള് ചോദിച്ചു ആരാന്ന് ചോദിച്ചു പറയാ ദിനോസർ ആണെന്ന് പറഞ്ഞ ഒറ്റ ഓട്ടം.
പോയാടുന്നു. ആ ഡിനോസർ ആ ഡിനോസർ ഡിനോസർ അല്ലാന്ന്, അത് നമ്മുടെ ചെത്തുകാരൻ കുമാരനാ.
സത്യമായിട്ടും അതെ, ദിനോസറാണ്. ദിനോസറല്ലേ പിന്നെ ആരാണ്? ഏയ് ഇത് നിനക്കെങ്ങനെ അറിയാ?
എന്റെ ഈ തോളത്തി ചവിട്ടി നിന്നിട്ടല്ലേ അവൻ നിന്റെ പെണ്ണുമ്പിള്ളയുടെ കുളിസി കണ്ടത്.
എടാ കുമാര ശരിയാക്കി തരാട്ടാ.
അതൊക്കെ പോട്ടെ, ഇതിനൊരു പരിഹാരം കാണണ്ടേ നമുക്ക്? പരിഹാരം കാണണ്ടേ?
പരിഹാരം കാണാൻ അതിന് ഇവിടുന്ന് വർത്താനം പറഞ്ഞാ മതിയാ?
നമ്മുടെ വികാരിയച്ഛനോട് വരാൻ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് വരും.
ആ നുണയും കൊത്തിയും പറഞ്ഞ നടക്കച്ഛനാ ശരിയാക്കി തരാം.
ആ അതെ, അച്ഛൻ വന്നല്ല. അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായി കുരിശായിരിക്കട്ടെ.
ആ കുരിശ് നിന്റെ തോളത്ത് തന്നെ ഇരിക്കട്ടെ. പത്രോസ്, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു വികാരിയാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ സംസാരിക്കണമെന്ന്.
എന്റെ പൊന്നച്ചോ, ഈ പറഞ്ഞ വികാരം എനിക്കും ഇരിക്കണ്ട, ഈ ആൾക്കാർക്ക് മൊത്തം ഉണ്ട്. പക്ഷെ ഞങ്ങളാരും പറഞ്ഞിട്ട് നടക്കണില്ല, ഞാൻ വികാരിയാണ് ഞാൻ വികാരിയാണ്.
അച്ഛോ, നമ്മുടെ നാട്ടിലൊരു പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ തങ്കമ്മയായിരിക്കും.
തങ്കമ്മയും പൊന്നമ്മയൊന്നും അല്ല, ദിനോസർ.
ആ, ഞാൻ അറിഞ്ഞു. ഇന്നലെ പള്ളിയിലെ കുർബാനക്കിടെ ഈ ജീവിയെ ഞാനൊന്ന് മിന്നായം പോലെ കാണുകയും ചെയ്തു.
അമ്പോ
പത്രോസേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഇടയിൽ ആദ്യമായി ഈ ദിനോസറിനെ കണ്ടത് നമ്മുടെ പള്ളിയുടെ കിഴക്കേ വീട്ടിലെ കൊച്ചാപ്പുവിന്റെ മകൻ കുഞ്ഞാപ്പു ആയിരുന്നു.
അമ്പളാ.
ഇന്നലെ അവൻ വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഈ സമയത്താണ് ദിനോസർ അവന്റെ ജനാലകൾ തല്ലി തകർത്ത് അവന്റെ മുറിയിലേക്ക് പ്രവേശിച്ചത്. കുഞ്ഞാപ്പു ബുദ്ധിമാനായിരുന്നു. ദിനോസറിന്റെ കണ്ടയുടൻ കണ്ണുകൾ ഇറുകിയടച്ച് ശ്വാസം വലിച്ചു പിടിച്ച് ചത്ത തടി പോലെ കിടന്നു.
ഇതാണ് ഡിനോസറിന്റെ ഗുണം. ഡിനോസറിനെ കണ്ട് ശവം പോലെ കിടന്നു കഴിഞ്ഞാൽ ഈ സാധനം ഒരു ചുക്കും ചെയ്യില്ലടാ.
ദിനോസറും കുഞ്ഞാപ്പുവും ഏകദേശം ഒരു 3-3.5 മണിക്കൂറോളം മുഖാമുഖം നോക്കി നിന്നു.
പോയി കുഞ്ഞാപ്പുരം സമ്മതിക്കണം. എന്നിട്ട്
ഇപ്പോൾ ഞാൻ കുഞ്ഞാപ്പുവിന്റെ ശവോടൊക്കെ കഴിഞ്ഞാണ് വരുന്നത്.
ഓടക്ക.
3.5 മണിക്കൂറോളം ശ്വാസം വലിച്ചു പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാപ്പു അല്ല വലിയാപ്പു ആയാലും തട്ടിപ്പോകുന്നു അറിയില്ലടാ നിനക്കൊക്കെ.
എന്റെ പൊന്നച്ഛ എന്തിനാണ് ഈ നുണ പറയണേ ഇങ്ങനെ?
പ്രിയമുള്ളവരെ, ഈ ദിനോസറിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ ഓർമ്മയിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് ഇവന്റെ കുട്ടിക്കാലമാണ്.
എന്താണ് അച്ഛോ?
അത്രയ്ക്ക് വൃത്തികെട്ട ജീവിയായിരുന്നു അത്.
പോയിച്ചവിടെ നുണയാച്ചാ കൂടത്തില്ല, കൂടത്തില്ല,
നിന്റെ കൂട്ടെനിക്ക് വേണ്ട. എനിക്ക് നീ വന്നു കയറിയപ്പോ
എന്റെ ദൈവമേ, നിർത്ത് നിർത്ത് നിർത്ത്, നിങ്ങളൊന്ന് നിർത്താൻ.
കൂടത്തില്ല.
ഇതിനൊരു പരിഹാരം കാണാൻ എന്തെങ്കിലും പറ.
എടാ, ഇതിന് പരിഹാരമുണ്ട്. ഈ ദിനോസറിനെ പിടിക്കുവാൻ നമ്മുടെ വേട്ടക്കാരൻ വാറുണ്ണിയെ ഞാൻ വിവരം അറിയിച്ചിട്ടുണ്ട്.
എന്തെന്ന്? വാറുണ്യാ?
ഉടനടി അവൻ ഇവിടെ എത്തും. കർത്താവെ പറഞ്ഞു തീർന്നില്ല, നമ്മുടെ വാറുണ്ണിയല്ലേ വരുന്നത്.
I am Varunni. പേടിച്ചു പോയാ?
ഇല്ല,
ഇല്ല.
ഓ, ഞാൻ കിടുങ്ങിപ്പോയി.
എടാ വാറുണ്ണി, നീ എവിടെയെങ്കിലും വെടിവെക്കാൻ പോയിട്ടുണ്ടാ?
എടാ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് വെടിവെപ്പുകാരല്ലേ?
ആണാ?
അച്ഛൻ വെടി പരമു, ചേട്ടൻ വെടി തങ്കപ്പൻ, അനിയൻ വെടി വാസു.
പെങ്ങന്മാരില്ലാത്ത ഭാഗ്യമായി പോയി.
പത്രോസേ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാത്ത വർത്താനം പറയരുതെന്ന്. അതൊക്കെ പോട്ടെ, ഞാൻ ഇന്നലെ വാറുണ്ണിയുടെ വീട്ടിൽ വന്നപ്പോ നീ എനിക്ക് കഴിക്കാൻ തന്ന ആ മാനിറച്ചിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു.
കർത്താവ്, പട്ടിയിറച്ചിക്ക് ഇത്രക്കും ടേസ്റ്റാണ്.
എടാ വാറിന് നീ എവിടെയെങ്കിലും വെടി വെച്ചിട്ടുണ്ടോ അതിനു മുമ്പ്? അത് പറ.
വെടി വെച്ചിട്ടുണ്ടെന്നാ?
ആ
അതൊരു ഭയങ്കര കഥയാണ്. ഒരു ദിവസം ഞാൻ വീട്ടിൽ കാട്ടക്ക് പോയപ്പോ, സത്യം പറഞ്ഞാ വിശ്വസിക്കില്ല, കാട്ടി വേട്ടക്ക് പോയപ്പോ ഒരു ഭയങ്കരൻ ഒരു എലി, സത്യം പറഞ്ഞ ഭയങ്കരൻ ഒരു പുലി എന്റെ നേരെ വായൊക്കെ പൊളിച്ചിങ്ങനെ ചീറി പാഞ്ഞു വരിക.
ഓ അങ്ങനെ. എലിയാ?
അപ്പൊ തന്നെ ഞാൻ ഈ കൈ മുഷ്ടി അങ്ങോട്ട് ചുരുട്ടിട്ട് പുലിയുടെ വായിലേക്ക് കൈ അങ്ങോട്ട് കയറ്റി, പിന്നെ അങ്ങോട്ട് കടത്തി അറ്റത്തി എന്ന വാലെ പിടിച്ച ഒരു ഒറ്റ വലി. അപ്പൊ പുലി അകമ്പുറം തിരിഞ്ഞു പോയി.
എന്റെ പൊന്നു ദൈവമേ, എടാ കാട്ടാളാ, വേട്ടക്കാരനാന്ന് പറഞ്ഞിങ്ങനെ മുടിയും വളർത്തി നടന്നാ പോരാ, തലക്കകത്ത് വല്ലതും വേണം ബുദ്ധി.
ബുദ്ധിയുടെ കാര്യത്തിൽ ഞങ്ങൾ വാറിന്റെ കുടുംബത്തെ ആക്ഷേപിക്കരുത്.
എന്താണ്?
ഒരു കഥ പറഞ്ഞുതരാം. ഒരു ദിവസം ഞാൻ ഇങ്ങനെ കാട്ടിക്കൂടെ ബൈക്കിന് പോകുമ്പോ എന്റെ തൊട്ടു പുറകിലൊരു സിംഹം. ഈ സിംഹം ഞാനുമായിട്ട് ഷാപ്പി വെച്ച് ഒന്ന് രണ്ടും പറഞ്ഞ് ഉടക്കിയതാണ്.
എവിടെ വെച്ച്?
കാട്ടി വെച്ച്. അപ്പൊ ഈ സിംഹം എന്നെ കൊല്ലാൻ വേണ്ടി എന്റെ ബൈക്കിന്റെ പുറകെ വരികയാണ്. അപ്പൊ തന്നെ ഈ സാധനം പ്രയോഗിച്ച്.
എന്ത്?
ബുദ്ധിയെ. ഞാൻ ബൈക്കിന്റെ സ്പീഡ് അങ്ങോട്ട് കൂട്ടിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ബൈക്ക് ലെഫ്റ്റിലേക്ക് വിട്ടു.
അപ്പൊ സിംഹം
സിംഹം റൈറ്റിലേക്ക് പോയി. ഞാൻ റൈറ്റിലേക്കല്ലേ ഇൻഡിക്കേറ്റർ ഇട്ടിരിക്കണം.
എന്റെ
എന്റെ പൊന്നു, പിന്നെ എന്തൊക്കെയാ
അതാണ് ബുദ്ധി.
വാറുണ്ണി, നീ എടാ നീ ദിനോസറിനെ പിടിക്കാനുള്ള എന്തെങ്കിലും മാർഗം ഒന്ന് കണ്ടുപിടിക്കാൻ.
പറയണത്?
നിങ്ങൾ ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട. എന്തൊക്കെ പറഞ്ഞാലും ലീഡറുടെ മഹാസമ്മേളനം പൊളിക്കാൻ വന്ന ഈ ദിനോസറിനെ വാറണ്ടിയുടെ കൊക്കിന് ജീവനുണ്ട്, പൊക്കിയിരിക്കും.
ദിനോസർ ഓടിക്കോ. പ്രിയമുള്ളവരെ, ഇതാ നമ്മുടെ നാടിനെ മൊത്തം ഭീകരതയിലാക്കിയ ദിനോസറിനെ കീഴടക്കിക്കൊണ്ട് വിജയ ശ്രീലാളിതനായി നമ്മുടെ വാറുണ്ണി കടന്നു വരികയാണ്. ധീരാ ധീരാ വാറുണ്ണിയേ, ധീരാ ധീരാ വാറുണ്ണിയേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. വാറുണ്ണിക്ക് വാറുണ്ണിക്ക് വാറുണ്ണിക്ക്.
ഓ, ഒന്ന് നിർത്ത്. ലീഡറുടെ മഹാസമ്മേളനം പൊളിക്കാൻ വന്ന ഈ ദിനോസറിനെ ഞാൻ എന്ത് ചെയ്യണം?
അത് നമ്മുടെ ലീഡർ തന്നെ തീരുമാനിക്കട്ടെ.
അതിന് എവിടെയാടോ ലീഡർ?
ഞാനിവിടെ ഉണ്ട്.
ലീഡർ തന്നെ പറ, ഈ സാധനത്തിന് ഞാൻ എന്ത് ചെയ്യണം?
എന്റെ പാർട്ടി സമ്മേളനം പൊളിക്കാമെന്ന ഈ വൃത്തികെട്ട സാധനത്തിനെ കൊല്ലി.
ശരിയാ, കൊല്ലണം കൊല്ലണം കൊല്ലണം, ലീഡറെ കൊല്ലണം.
അയ്യോ, എന്നെ കൊല്ലരുത്.
ഗുരുവായൂരപ്പ, നീയോ? നിനക്കെന്താ ഇതിനകത്ത് കാര്യം?
അച്ഛൻ എവിടെ പോയാലും അച്ഛന്റെ കൂടെ ഞാനുണ്ടാവും. എന്നെയും കൂടി പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കച്ചാ.
ശരിയാ ലീഡറെ, എത്ര കാലമൊന്നും പറഞ്ഞ് ഇതിങ്ങനെ ഗതി കിട്ടാതെ അലയണത്. ഇനിയെങ്കിലും ഇതിനെ പാർട്ടി കയറ്റിക്കൂടെ?
എന്തിനാടോ വെറുതെ വേലിയിലിരിക്കുന്ന പാമ്പിനെടുത്ത് കോൺഗ്രസിൽ വെക്കുന്നത്?
അച്ഛാ.